Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫോർ എക്സലും ഫൈവ് എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ചുരിദാർ സെറ്റാണ്. ഫോർ എക്സലും ഫൈവ് എക്സലും ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിക്കാത്ത കുറച്ച് പീസും കൂടെ ഉണ്ട്, എല്ലാം കൂടെ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഐറ്റം ഏതെങ്കിലും നിങ്ങൾ ചോദിച്ചത് സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറയുകയാണെങ്കിൽ വേറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു സെയിം മെറ്റീരിയൽ തന്നെ വേറെ ഡിസൈൻസ് അവൈലബിൾ ആണ്. ഫോർ എക്സൽ ഫൈവ് എക്സൽ കേട്ടോ. ഫ്രണ്ടിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ബാക്കിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സൈസൊക്കെ വരുന്ന ഐറ്റം തന്നെയാണ്. ഷോള് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ, മിസ്സാക്കണ്ട. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈന് നല്ലൊരു മെറൂണും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നമുക്ക് ഈ ഒരു സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഈ ഒരു കോട്ടന്റെ ബോട്ടം അത്യാവശ്യം സൈസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചില ബോട്ടം സൈസ് കുറവായിരിക്കും. ഇത് നോർമൽ സൈസ് ഉണ്ട് ഫൈവ് എക്സലിൻ്റെ ഒക്കെ കേട്ടോ. അപ്പോൾ കറക്റ്റ് ജസ്റ്റ് ഒന്ന് നിങ്ങൾ സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്തോ കേട്ടോ. ഫോർ എക്സലും ഫൈവ് എക്സലും ഈ സെയിം ഡിസൈൻസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഒരു പീസിന് അറുപത് രൂപ കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ റേറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഫോർ എക്സിനും ഫൈവ് എക്സിനൊന്നും ഈ റേറ്റിൽ വരാറില്ല അധികം. നമുക്ക് തൗസൻഡ് ടു ഫിഫ്റ്റീൻ്റെ കളക്ഷൻസ് ആണ് എപ്പോഴും വരാറുള്ളൂ ഈ ഒരു സോഫ്റ്റ് കോട്ടണിൽ. അപ്പോൾ ഇപ്പോൾ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. വേണ്ടവർ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. ദൂരത്തുനിന്ന് വരുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക ഐറ്റം അവൈലബിൾ ആണോ എന്ന്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. ചില ഐറ്റമൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതാണ് ബോട്ടം ഷാൾ.
പിള്ളേർ വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ, നമ്മളിവിടുന്ന് ഓൾട്ടർ ചെയ്ത് സെറ്റാക്കി തരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഐറ്റം വേണമെന്നുള്ളവർ D T D C choose ചെയ്യാം കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ പത്ത് പന്ത്രണ്ട് വർക്കിംഗ് ഡേയ്സ് ഒക്കെ ആവും കിട്ടാനായിട്ട്. അപ്പോൾ ഡി ടി ഡി സി ആണെങ്കിൽ ഒരു നാല് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. പക്ഷേ D T D C home delivery ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും, നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, നമ്മളതുപോലെ അയച്ചു തരും. രണ്ടിനും സെയിം ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. പിന്നെ നല്ല ഭംഗിയുള്ള പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റിച്ചിങ് ആണ് അതിൽ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട കേട്ടോ. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നെക്സ്റ്റ് ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. ഒരു കലംകാരി ഡിസൈനൊക്കെയാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. മിക്സഡ് ആയിട്ടുള്ള കോട്ടൺ ആണെങ്കിൽ നമ്മളത് പ്രത്യേകം പറയാറുണ്ട് കേട്ടോ. സിക്സ് ഡബിൾ നയൻ്റെ മിക്സഡിൽ വരുന്ന ഐറ്റം ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. നെക്സ്റ്റ് നല്ല നല്ലൊരു ബ്രൗൺ ആണ് ഷെയ്ഡ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു റെഡും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസും കളറും മെറ്റീരിയലൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കുക കേട്ടോ. എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ. നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് കുറേ കഴിഞ്ഞിട്ട് ചളിയാണ് കറയണമെന്ന് പറഞ്ഞാലൊന്നും റിട്ടേൺ എടുക്കില്ല കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. ഇതിന്റെ ബോട്ടത്തിൽ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. നെക്സ്റ്റ് നല്ല ഭയങ്കര ബ്ലാക്കിൽ വരുന്ന പ്രിന്റാണ് കേട്ടോ. ഇതെല്ലാം വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയച്ചാൽ നിങ്ങൾ റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പലരും ഇപ്പോഴും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പേയ്മെന്റ് ചെയ്യുക, ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് നമ്മുടെ മൂന്ന് നമ്പറിൽ, നമ്മളിപ്പോൾ സ്ക്രീൻഷോട്ട് നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തില്ലേ, രണ്ട് മൂന്ന് നമ്പറൊക്കെ കൊടുക്കാറുണ്ട്. ആ നമ്പറിൽ മൂന്നെണ്ണത്തിലും മെസ്സേജ് അയക്കും. അതുപോലെ ഈ ഒരു സ്ക്രീൻഷോട്ട്, പേയ്മെന്റ് ചെയ്ത സ്ക്രീൻഷോട്ട് വെച്ചിട്ട് മൂന്ന് നമ്പറിലും ഐറ്റം ബുക്ക് ചെയ്യും. നമ്മൾ അപ്പോൾ ചെക്ക് ചെയ്യില്ല, നമ്മൾ ലാസ്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്ന ടൈമിലാണ് ഇതൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോഴാണ് കാണുക ഒരേ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് രണ്ട് മൂന്ന് ഓർഡറൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നമ്മളെന്തായാലും ഇവിടുന്ന് രണ്ട് മൂന്ന് പീസൊന്നും നിങ്ങൾക്ക് അയക്കില്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് അയക്കുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും ടൈം വേസ്റ്റ് ആണ്, ഒരുപാട് ടൈം അതിൻ്റെ മേലെ വേസ്റ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. രണ്ട് നമ്പറിൽ മൂന്ന് നമ്പറിലൊക്കെ അയച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ ഡിലേ ആവും. നമ്മളതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് പിന്നെ റിപ്ലൈ തരുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.